അവൻ പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറ.
ഞാൻ അങ്ങോട്ട് പോക്കോട്ടെ.
എന്നെ വിളിക്കണേ.
രണ്ടുപേര് മരിച്ചു.
ഏതോന്നറിയത്തില്ല.
നമ്മുടെ ഇവിടെ ഉള്ളവരാണോ?
ഇല്ലേ?
രണ്ടുപേരെ കൊണ്ടുപോയി. ആണെന്ന് തോന്നുന്നു. അല്ല ഏട്ടാ,
അതേടാ പോയത് മറ്റേ വെള്ളമായിരുന്നു.
ഇപ്പോൾ എരുവിനെല്ലൂർ പാറക്കടവിലുണ്ടായ സംഭവമാണ്. ഇപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി വന്ന രണ്ടുപേര് ആക്സിഡൻറ്റിൽ പെട്ടു. അവരെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. വിശദ വിവരങ്ങൾ അറിയത്തില്ല, നമുക്ക് ചോദിക്കാം.
ആണോ?
കണ്ടായിരുന്നോ?
കണ്ടില്ല.
ഇല്ല. എവിടെയുള്ളവരാന്നറിയോ?
ഇത് നമ്മുടെ കുരുമുളക് കമ്പനി അങ്ങോട്ട് പോകത്തില്ല.
ആണോ?
അതിന്റെ അപ്പുറം അവർ അങ്ങേറ്റത്തൊരു വീട് ഇരിക്കുന്നുണ്ടല്ലോ, ഒരു കൊച്ചു വീട്.
ആ കൊച്ചു വീട് അവിടെ വീട്ടിലാണോ? ആള് പോയോ?
ഹലോ ഹലോ, രണ്ട് പേര് പോയി.
ആള് പോയോ? ആണോ?
ഹലോ
ഇപ്പോൾ നമ്മുടെ ഇരവിനെല്ലൂർ പാറക്കടവിലുണ്ടായ സംഭവമാണ്. രണ്ടുപേരും മരിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുങ്ങി മരിച്ചതാണ്. ഫയർഫോഴ്സ് വരുന്നതിന് മുമ്പ് തന്നെ അവരെ ആശുപത്രി കൊണ്ടുപോയി. ഞാനിങ്ങോട്ട് വരുന്ന വഴിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഫയർഫോഴ്സ് കൊണ്ടുപോയില്ലേ? ഫയർഫോഴ്സ് വരുന്നതിന് മുമ്പ് അവിടുന്ന് പാഞ്ഞു വരുന്നുണ്ടായിരുന്നു വണ്ടി.
ചേട്ടാ, നമ്മുടെ
പറയുന്നു കൃത്യമായിട്ട് ഒരു ഫൈനലൈസ് കിട്ടിയിട്ടില്ല
ആണോ?
എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും പോയെന്ന് പറയുന്നു.
ആണോ? അങ്ങോട്ടാ കൊണ്ടുപോയോ?
ആട്ടിന് ആദ്യം കൊണ്ടുപോയത്
പാറാട്ട് അങ്ങോട്ടാണോ പോയത്?
ആരൊക്കെ പോയെന്നറിയാം. ആട്ടിന് പോയ ആരെന്ന് അറിഞ്ഞാലല്ലേ ഉള്ളൂ.
അല്ല, ഇവിടെ വന്നപ്പോ വന്നു കഴിഞ്ഞപ്പം ഞാൻ ചേട്ടൻ കണ്ടോ?
ഇല്ല, ഞാൻ വന്നപ്പോഴത്തേ ഇവരെ കൊണ്ടുപോയി.
കൊണ്ടുപോയോ?
അവർ തന്നെ എടുത്തല്ലേ?
ആറാട്ട നമ്പറും ഇല്ല, ഒന്നുമില്ല. ആറാട്ട വല്ല നമ്പർ വല്ലതും കിട്ടാന്ന് പറഞ്ഞു.
പാറാട്ട് നമ്പർ
കാഷ്വാലിറ്റി നമ്പർ കിട്ടിയാൽ മതി. നിങ്ങളിപ്പോൾ എത്ര എടുത്തു?
വെള്ളം
വെള്ളം മറിഞ്ഞ ഉടക്കോലല്ലേ, ഉടക്കോല കാലുണ്ടെങ്കിൽ ഉടക്കുന്നു.
ഹായ്. പാറക്കടവിൽ ഇപ്പോൾ രണ്ട് ആൾക്കാർ ഒഴുക്കിൽപ്പെട്ട് മരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് പാറാട്ട് ആശുപത്രി അടുത്തുള്ള ആശുപത്രിയിലേക്കാണ് കൊണ്ടുവരിക്കുന്നത്. രണ്ടുപേരും മരിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ വല കീറിയ നേരത്തിന് അങ്ങോട്ട് പോയാൽ. ഞാൻ താഴെ തട്ടാ കയറി.
ഞങ്ങളുടെയൊക്കെ ഫോൺ എടുക്കും, ഫോട്ടോ എടുക്കാനാ.
ആ
ഞാൻ നഖം കടിച്ചോണ്ടിരിക്കുക.
ഞാൻ കടിക്കുന്ന കുഴപ്പമില്ല.
ഫോട്ടോ എടുക്കുന്നത് ഉള്ള കഞ്ഞിങ്ങൾ പോകും.
രണ്ടുപേരും മരിച്ചു പോയെന്ന് കേട്ടോ.
ഏ?
അവർ രണ്ടുപേരും മരിച്ചു പോയെന്ന് ഇപ്പോൾ സിബി പറഞ്ഞു.
നീ നടന്നുകൊണ്ട് വന്നോ? ഞാൻ വന്നപ്പോ നടക്കുന്ന സംഭവം.
എവിടെ?
ഞാൻ അതിനകത്ത് ഞാൻ പറഞ്ഞ ഇവന്മാർ വെള്ളത്തിൽ പോയി വെള്ളം പോയി വെള്ളം വലിച്ചത്.
അത് ഇമാർക്ക് അറിയാം, മകനൊക്കെ അറിയാം.
അമ്മ അതിലും അറിയത്തില്ല പറഞ്ഞത്. രണ്ടുപേർക്കും അറിയില്ല.
അല്ലെന്ന് വെള്ളമായിപ്പോയില്ല.
ജോഷിക്ക് അറിയത്തില്ല, മറ്റവർക്ക് അറിയില്ലെന്നാ പറയുന്നത്. കയ്യും കാലും അനങ്ങിയിട്ട് വേണ്ടേ? പോയി നീന്താൻ വേണ്ടി അതിനുള്ള അപ്പം ഊരെങ്കിലും ഇട്ടിട്ട് വേണ്ടേ?
വെള്ളം അടിച്ചാ പോകും. പോയി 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 പോയി.
അരമണിക്കൂർ.
ആ ഉണ്ട്.
അല്ലെന്ന് ആ വീടിനവിടെ താഴെ മറ്റേ ആ സാധാ വീടിനവിടെ തട്ടിട്ടല്ല താഴെ അവിടെ അവരവിടെ തെളിച്ച് ഇവിടെ എല്ലാം ഇത് തന്നെ തെളിച്ചേ കല്ലെല്ലാം പെറുക്കിയത്. വേറെ അങ്ങോട്ട് മേലിന്ന് താഴെ സമൂഹമല്ലേ പോയത്.
അതെ അതെ.
ആ.